ഇതാണ് സാധനം. അങ്ങനെ നമ്മൾ ഒരുപാട് കൊതിച്ച എന്താ ആഗ്രഹിച്ച് ഇത് കിട്ടാൻ വെച്ച സമയം എടുത്തിട്ടോ, എനിക്ക് രണ്ട് മാസത്തോളം എടുത്തു നമ്മൾ ഇതൊക്കെ സെറ്റായിട്ട്. നമ്മൾ ഹൺഡ്രഡ് കെ അടിച്ചിട്ട് ഒരുപാട് നാളായി. അങ്ങനെ അമേരിക്കയിൽ നിന്ന് സാധനം എത്തി, നാട്ടിൽ വന്നു. നാട്ടിൽ നിന്ന് നമ്മുടെ മിച്ചു ഇതിവിടെ കൊണ്ടു തന്നിട്ടോ. അപ്പം ഇവരെല്ലാം നല്ല അടിപൊളിയായിട്ട് മരുഭൂമിയിൽ തകർത്തടിച്ച് നടക്കാറ് കേട്ടോ. അപ്പൊ ഇവരെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് ഇന്നിത് ഓപ്പൺ ആക്കാൻ പോണം. ചേട്ടന്മാരെ ഓപ്പൺ ആക്കട്ടെ?
ആ ആ ആ അങ്ങോട്ട് അങ്ങോട്ട്.
അപ്പൊ അപ്പൊ എല്ലാവരുടെയും സാന്നിധ്യത്തില് എന്താ പറയാ, നമ്മള് ഓപ്പൺ ആക്കാൻ പോട്ടോ. ഇതാണ് സാധനം. അപ്പൊ നമുക്ക് തുറന്ന് കാണാം കേട്ടോ. ഇത് എന്താണ് ഇതിന്റെ ഉള്ളിൽ നോക്കാം. ഇതാണ് സാധനം. പിന്നെ ഇതിന്റെ ഉള്ളില് വേറെ കുറച്ച് ഗ്രീറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് യൂട്യൂബിന്റെ ആൾക്കാർ അയച്ചു തന്ന ചെറിയൊരു ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ ഗോൾഡൻ ആണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിന്റെ സി ഇ ഒന്റെ ഒരു ചെറിയ നോട്ടീസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് അതിന്റെ വിശ്വാസമൊക്കെ അറിയിച്ചുകൊണ്ടുള്ള നോട്ടീസാണ്. അപ്പം സൗദി അറേബ്യയുടെ മരുഭൂമിയിൽ വന്നിട്ട് നമ്മൾ ഈ സാധനം ഓപ്പൺ ആക്കി. മരുഭൂമി ട്രിപ്പിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇത്ര ദിവസം ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ പിള്ളേരൊക്കെ ചോദിച്ചു എവിടെയാണ് സെക്കൻഡ് പാർട്ട് എന്ന് ചോദിച്ചുകൊണ്ട് ഡ്യൂട്ടിക്കിടയ്ക്കാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം വർക്ക്ഷോപ്പിലെ ലാലാലീല സൗണ്ടൊക്കെ ഉണ്ടാവും, ജസ്റ്റ് ജസ്റ്റ് ക്ഷമിച്ച് തരിക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഒരു ദിവസം മരുഭൂമിയിൽ അടിച്ചു പൊളിക്കാൻ വന്ന നമ്മളെപ്പോലെ വന്ന കുറച്ച് സൗദി പിള്ളന്മാരാട്ടോ നിൽക്കുന്നത്. നമ്മളിവിടെ താന്നു പോയെന്ന് വെച്ച് അവരുടെ എല്ലാ അടിച്ചുപൊളിയും മാറ്റി വെച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അപ്പം ഇവരൊക്കെ ദുബായിലുള്ളവരായിരുന്നു. അപ്പം ഇവർ തന്നെ പറഞ്ഞു സൗദിയിൽ തന്നെ ഇത്ര നല്ല ആൾക്കാരുണ്ടോയെന്ന്. അപ്പോൾ അവർ വന്ന് ഈ വൈറ്റ് ഉടുപ്പിട്ടവനാണ് ഇതിനെല്ലാം മുൻകൈ എടുത്ത് നമ്മുടെ കൂടെ നിന്നത് കേട്ടോ. അപ്പോൾ അവരവരുടെ ചിക്കൻ ചൂടലും ബാക്കി പരിപാടിയൊക്കെ മാറ്റി വെച്ച് നമ്മുടെ കൂടെ കൂടി അവരവരുടെ വണ്ടി ഓരോന്നായിട്ട് കൊണ്ടുവന്ന് നമ്മുടെ വണ്ടി വലിച്ച് കയറ്റാനുള്ള പരിപാടി കേട്ടോ.
വണ്ടിയുടെ നമ്പർ തന്നെ വെറൈറ്റി ആട്ടോ, സിക്സ് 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 സാത്താന നമ്പറാണ്. ഇവർ വേറെ രണ്ടെണ്ണം മേളിൽ കിടപ്പുണ്ട്. ഇത് ആദ്യം ഒരെണ്ണം വന്ന് നോക്കും, കയറിയില്ലെങ്കിൽ അടുത്ത് വരാന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം വടം വെച്ച് വടം വെച്ച് വലിക്കുന്നല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യുക, ആദ്യം ഒരു വടം വെച്ച് നോക്കുക കേട്ടോ. നമ്മൾ നോക്കട്ടെ, നമ്മുടെ ടെൻ്റൊക്കെ നമ്മൾ സൈഡിലേക്ക് ആക്കി കൊടുക്കുകയാണ്. ഫുള്ള് ടെൻറ്റ് മൊത്തം സൈഡിലേക്കാക്കി വലിച്ചു നോക്കട്ടെ. മരുഭൂമി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ലാലല്ല അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഒരു പ്രത്യേക വൈബാട്ടോ. സൂര്യൻ ഉദിച്ചു വരുന്നു. ബാക്കിട്ട് വലിക്കാനാ തോന്നുന്നു കേട്ടോ. വണ്ടികളുടെ അയ്യര് കളിയായിട്ടോ. നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. ഒന്ന് നമ്മുടെ വണ്ടി ഇതാ കിടക്കത്തുണ്ടോ. ഇവരൊക്കെ നമുക്കൊക്കെ ഇവിടെ വന്ന് ഓടിച്ച് ശീലമുള്ളവരാണ്. ഇവരൊക്കെ ജനിക്കുന്ന അവിടെ ഇതിനകത്ത് കിടന്ന് ഓടിച്ച് കുത്തി മറിഞ്ഞ് കളിക്കുന്നവരല്ലേ. ഇവർക്കൊക്കെ നല്ല ശീലമായിരിക്കും ഇതിനകത്തൊക്കെ. വണ്ടീൻ്റെ ലെവല് വണ്ടി കണ്ടാ അറിയാം അവരുടെ ലെവൽ എന്താണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാട് വരുമ്പോൾ നമ്മുടെ വണ്ടി കരക്ക് കയറി കേട്ടോ. അപ്പോൾ ഈ വന്നവന്മാരുടെ കൂട്ടത്തിൽ ഒരാൾ ഭയങ്കര സീനായിരുന്നു കേട്ടോ. വലിക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചോട്ടു നൈസായിട്ട് മാറി നിന്ന് എടുത്ത വീഡിയോ ആണ് കുറച്ച് മുന്നേ കണ്ടത്. പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ചാടി നമ്മുടെ വണ്ടിക്കകത്ത് കയറി. ഞാനാണെങ്കിൽ സൂപ്പർ വാനിലിരുന്ന് കാല് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അവർ വലിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ കാല് കൊടുക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെഡല് പെട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ മരുഭൂമി ട്രിപ്പ് വലിയൊരു എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ത്രില്ലിലേക്ക് വരത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയൊക്കെ ഇങ്ങനെ കുടുങ്ങണം, അത് വലിക്കണം, അതൊക്കെയാണ് അതിൻ്റെ ഒരു ത്രില്ല് കേട്ടോ. നമുക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്പം എന്നാലും ഈ ഒരു സാധനം നമ്മുടെ വണ്ടി, നമുക്ക് ഒരിക്കലും വണ്ടി കുറ്റം പറയാൻ പറ്റത്തില്ല. എപ്പോഴാണേലും എന്ത് സംഭവിക്കാം, വണ്ടീൻ്റെ കാര്യമല്ലേ, യന്ത്രമല്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു മരുഭൂമിൻ്റെ സെൻറ്ററിൽ നിന്ന് എങ്ങനെ ഈ വണ്ടി കയറ്റിക്കൊണ്ട് പോവാതാണ് ഇനി കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഫോർ ഇല്ലെങ്കിൽ ഈ പരിപാടിക്കൊന്നും നിൽക്കരുത്. അപ്പം ഇനി നമ്മുടെ വണ്ടി വലിച്ച് കരക്ക് കയറ്റാൻ പോവാ കേട്ടോ.
വണ്ടി അപ്പോൾ റോഡിലേക്ക് മാറ്റാനുള്ള ആദ്യത്തെ പടി നോക്കുക കേട്ടോ. എൽ സിയിലാണ് ആദ്യം നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ വണ്ടി കരക്ക് കയറിയ പാടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയതും കുടിക്കാൻ വേണ്ടി കൊണ്ടുപോയതെല്ലാം സൗദികൾക്കും ഒരുപാട് കൊടുത്തു. അപ്പം അവർക്ക് നമ്മുടെ ചായയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം അവരതിൽ പ്രത്യേക സന്തോഷം പറയുകയും ചെയ്തു. അപ്പോൾ അവിടെ മരുഭൂമി ആയതുകൊണ്ട് തന്നെ റേഞ്ചൊന്നും ഇല്ല. അപ്പോൾ ഇവരുടെ എല്ലാം കയ്യിൽ വാക്കി ടോക്കി ഉണ്ട്, ഫ്രണ്ടിലത്തെ വണ്ടിയിലും ബാക്കിലത്തെ വണ്ടിയിലും അതുപോലെ നമ്മുടെ കയ്യിലും ഈ സാധനം ഉള്ളതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര എളുപ്പമായിരുന്നു. അപ്പം എൽ സിയിൽ നമ്മൾ വലിക്കുന്നുണ്ടെങ്കിലും വണ്ടി കയറുന്നില്ല. ബാക്കിയെല്ലാം വീഡിയോസിലുണ്ട്.
റൂട്ട് നോക്കാൻ പോയതാ, അതിലെ കയറി പോകുന്നു. ഫോർ വീൽ എൻഗേജ് ആണെങ്കിൽ കറക്റ്റ് ആയിരുന്നു.
ഒറ്റ ഒറ്റ മിനിറ്റ് കയറി പോകുന്ന കേട്ടോ. നമ്മുടെ വണ്ടി ഫോർ വർക്ക് ആവാത്തതുകൊണ്ട് തന്നെ ഫ്രണ്ടിലൊരു വണ്ടി, അതിൻ്റെ ഫ്രണ്ടിൽ വേറൊരു വണ്ടി, എൽ സി ജീപ്പ്, അത് വെച്ച് മൂന്നും കൂടെ വലിച്ചിട്ട് വേണം എന്താ ഈ ഒരു മരുഭൂമി നിന്ന് പുറത്തിറക്കാൻ കേട്ടോ. മറ്റേ പാത്ഫൈൻഡർ മേളിൽ കിടപ്പുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അതിട്ട് വലിക്കാൻ വേണ്ടി മേളിൽ വെച്ചിട്ടുണ്ട്. ആൾക്കാരെല്ലാം അവിടെ ഇവിടെ മാറിയും തിരിഞ്ഞൊക്കെ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഇനി വലിച്ച് കുന്ന് കയറാനുള്ള പരിപാടി കേട്ടോ. എല്ലാവിധ സെറ്റപ്പും ഇവരുടെ കയ്യിലുണ്ട്. എങ്ങനെയുണ്ട് മരുഭൂമിയിലെ പച്ചപ്പൊക്കെ കണ്ടോ? അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ഇതിൽ ദൈവമേ കയറി കിട്ടിയ രക്ഷപ്പെട്ടു. ഓ രക്ഷപ്പെട്ടു മക്കളെ, രക്ഷപ്പെട്ടു. നമ്മളെ മരുഭൂമി അങ്ങനെ പുറത്തിറങ്ങാൻ പോവാണ്. എൻ്റെ അമ്മോ ഒന്നും പറയണ്ട, ഇന്നലെ വന്ന് കുടുങ്ങി കേട്ടോ നമ്മളിതിനകത്ത്. അയ്യോ, ഇന്നലെ വന്നതാ ഇവിടെ ഈ കുഴിക്കകത്ത് ഇറങ്ങിപ്പോയതാ നമ്മള്. ഒരു വലിയ കുഴിയുണ്ട്, അവിടെ ഇറങ്ങിപ്പോയതാണ്. എന്തോരം കഷ്ടപ്പെട്ടിട്ടാ അറിയോ ഇപ്പൊ ഈ കയറി പോയേക്കുന്നെ. അയ്യോ, ഏ സക്സസ്. അങ്ങോട്ട് വാ.
I really wanna say I really wanna say I really wanna say I love you. I really wanna say I really wanna say I really wanna say I love you. I really wanna say I really wanna say I really wanna say I love you. Love you, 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 love you.
I love you, I love you.
I love you, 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 I love you.
ഒരു ദിവസം മൊത്തം അങ്ങനെ മരുഭൂമി ചെലവഴിച്ച് നമ്മൾ എല്ലാം തിരിച്ച് വണ്ടിയിൽ ഓരോ വണ്ടിയിൽ ഓരോ വണ്ടിയിലായിട്ട് സെറ്റാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇന്നലെ കൊണ്ട് പുറത്തിട്ടുകൊണ്ട് തന്നെ വണ്ടി റോഡ് സൈഡിൽ കിടപ്പുണ്ട്. ഇനി ഇവിടെ നിന്നെല്ലാം പാക്കാക്കി ഇവിടെ മൊത്തം വൃത്തിയാക്കിയിട്ട് നമ്മൾ തിരിച്ച് പോകുന്ന കേട്ടോ. ഒരു വേസ്റ്റ് പോലും നമ്മൾ ഇട്ടിട്ടില്ല. പേപ്പറായിട്ടുള്ള ഗ്ലാസും കുറച്ച് ടിഷ്യൂ പേപ്പറും അല്ലാണ്ട് ഒരു സാധനം നമ്മളവിടെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ട്രിപ്പ് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും മനോഹരമായ സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ഇടുന്നത് വളരെ മോശം പരിപാടിയാണ്. അപ്പം എല്ലാം തിരിച്ച് വേസ്റ്റ് ബോക്സിലാക്കിയിട്ട് തിരിച്ച് നമ്മൾ വലതിയെ വെക്കുന്ന സ്ഥലത്ത് കൊണ്ട് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു തരി വേസ്റ്റ് അവിടെ ഇട്ടിട്ടില്ല. ക്യാമ്പ് ചെയ്തൊന്നും ഒരു മനുഷ്യൻ പറയത്തില്ല. കാരണം കുറച്ച് പേപ്പറും ഗ്ലാസും അല്ലാണ്ട് ഒരു തരത്തിലുള്ള പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നുമില്ല. അപ്പം വിട്ടേക്കുവാണ് ഇവിടുന്ന്. അപ്പോൾ നമ്മൾ മരുഭൂമിയിൽ നിന്ന് പുറത്തിറങ്ങി വണ്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ മാറ്റുക കേട്ടോ. അത് നമ്മൾ കൊണ്ട് വെച്ച വേസ്റ്റ് ഒന്നുമല്ല, നമ്മുടെ വേസ്റ്റൊക്കെ വണ്ടി തന്നെയാണ്. അപ്പോൾ ലൊക്കേഷൻ ഒരുപാട് പേര് ചോദിക്കും ഇത് കാണുമ്പോൾ. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതാ ഇതാണ് ഞാൻ ഇവിടുത്തെ ലൊക്കേഷനാണ് വെക്കുന്നത്. ഇതാ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ടവറുണ്ട്. ഈ ടവറിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറി പോകണം. അന്നേരമാണ് നമ്മൾ ഈ പറഞ്ഞ ലൊക്കേഷൻ എത്തുക കേട്ടോ. അപ്പം വണ്ടികൾ ഓരോന്നോരോന്നായിട്ട് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഓരോന്നോരോന്ന് ഇറങ്ങി. അപ്പം ലൊക്കേഷൻ വേണ്ടവർ ഇതാ ഇതാണ്, ഇത് ഇത് നോക്കിയാൽ കേട്ടോ, ഇവിടുന്ന് നേരെ ഉള്ളോട്ട്. അപ്പോൾ ഇത്ര നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വണ്ടികളിലെ എൻജിൻ റൂമൊക്കെ ജസ്റ്റ് പുറത്തിറങ്ങിയ ശേഷം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇതാണ് ഒരു വണ്ടി പ്രാന്തനും ഒരു വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും വേണ്ട ഒരു സംഭവം കേട്ടോ. ഓടിക്കുന്നതിന് മുന്നേയും ഇതുപോലെ ഓടിച്ച ശേഷം വണ്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടോ, എന്തെങ്കിലും ഓയിൽ കുറവുണ്ടോ, വെള്ളം ഓക്കെ അല്ലേ എന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രം റോട്ടിലേക്ക് ഇറക്കി ഓടിക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു കാല് കൊടുത്തൊക്കെ ഒരുപാട് കാല് കൊടുത്ത് പോകുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം വണ്ടി പുറത്തേ ഇറക്കിയ ശേഷം ഇവരുടെ വക എല്ലാവിധ ചെക്കപ്പും പരിപാടിയാണ്. അതുപോലെ തന്നെ ഇവരുടെ എല്ലാം വണ്ടി നല്ല പവറിലുള്ള കംപ്രസർ, കാറ്റടിക്കാനുള്ള കംപ്രസർ എല്ലാവരുടെ കയ്യിലുണ്ട്. അപ്പം നമ്മളിപ്പോൾ മരുഭൂമിയിൽ ഓടിക്കുന്ന സമയത്ത് കാറ്റ് തുറന്നു വിട്ടു, റോഡിലിറങ്ങുന്ന സമയത്ത് നമുക്ക് എന്തായാലും വണ്ടിക്ക് കാറ്റ് വേണമല്ലോ. അപ്പം ഓരോ വണ്ടീൻ്റെ ഓരോ വണ്ടീൻ്റെ എൻജിൻ റൂം തുറന്ന് നോക്കി എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കുന്നതല്ല, ഇവരുടെ എക്സ്പീരിയൻസ് ആണ്. ഇപ്പം നമ്മളിവർ കൊണ്ട് റോട്ടിൽ വിട്ട് നമ്മളെ തിരിച്ചാക്കിയിട്ടുണ്ടെങ്കിലും ഇവർ രണ്ട് മണിയാകുമ്പോൾ ഇനിയൊരു ട്രിപ്പും കൂടെ അവിടെ പോകുന്നതാണ് ഇവരുടെ സ്ഥിരം. ഒരു വെള്ളിയാഴ്ച എന്നുള്ള വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു ദിവസം ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഓരോ വണ്ടി ഭ്രാന്തന്മാരും ഡെസേർട്ട് ഡ്രൈവ് പോകുന്നവരുടെയൊക്കെ ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഒരു ദിവസം ലീവ് കിട്ടി കഴിഞ്ഞാൽ അവർ നേരെ ഡെസേർട്ടിൽ പോയിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് കളിക്കും.
റിയാദിലേക്കുള്ളവർക്ക് ഈ ഒരു ഭാഗം കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ റെഡ് സാൻഡിലേക്ക് പോകുന്ന സെയിം വഴി തന്നെയാണ്. അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ടേക്ക് പോകണം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നല്ല അടിപൊളി ഇതുപോലത്തെ കിടുക്കൻ കാഴ്ചകൾ കാണാൻ പറ്റും. രാവിലെ ആയതുകൊണ്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു പതിനൊന്ന് മണി സമയം പന്ത്രണ്ട് മണി സമയം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തുള്ള വ്യൂ ആണ്. രാത്രിയിലൊക്കെ ഈ വഴിക്ക് പോകുന്നവർക്കറിയാം നല്ല അടിപൊളി വ്യൂ ആട്ടോ. നമ്മുടെ ശ്യാമേട്ടൻ മുന്നിൽ തന്നെ പോകുന്നുണ്ട്. നമ്മളെ കൊണ്ട് അവിടെ ആക്കിയിട്ട് വേണം ഇവർക്ക് ഇനിയൊരു ട്രിപ്പും കൂടെ മരുഭൂമിയിലേക്ക് പോകാൻ. അപ്പോൾ അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എന്നെപ്പോലെയുള്ള പ്രവാസികൾ, അതായത് എൻ്റെ കൂടെയുള്ള ചേട്ടന്മാർക്കെല്ലാം, അതായത് റൂം കമ്പനി റൂം കമ്പനി, പിന്നെ റിയാദിലൊക്കെ എന്തെങ്കിലും പ്രോഗ്രാം ഉള്ളപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നല്ലാണ്ട് ചേട്ടന്മാർ അതിന് പോലും പോകാറില്ല. കമ്പനി റൂം കമ്പനി റൂം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള നമുക്കൊരു വല്ലാത്തൊരു ലോകം, ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ. പ്രത്യേക ഒരു വേറെ ലോകത്ത് നിന്ന ഫീലിംഗ് ആയിരുന്നു. ഇതിൻ്റെ കൂടെ നടന്ന നമ്മുടെ വർഗീസ് മച്ചാനും ടീമും അതുപോലെ തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത സൗദി പിള്ളമാരുണ്ട്, അവർക്കും നമ്മുടെ എല്ലാവരുടെയും വക വലിയൊരു നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് തരിക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൊക്കേഷൻ വേണ്ടവർക്ക് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് പിന്നായിട്ടും വെച്ചേക്കാം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.